റബ്ബറിന്റെ വിലയിടിവ് കർഷകരെ ദുരിതത്തിലാക്കുകയാണ്. വില ഉയരാത്തത് കർഷകർക്ക് ഇരട്ടി പ്രഹരമായി. 190 മുതൽ 200 രൂപ വരെയാണ് റബ്ബറിന്റെ വിപണി വില. 300-നു മുകളിൽ വില ലഭിച്ചാൽ മാത്രമേ റബ്ബർ കർഷകർക്ക് പിടിച്ചു നിൽക്കാനാകൂ എന്നാണ് വാദം. റബ്ബർ തോട്ടം വിറ്റ് മറ്റു കൃഷികളിലേക്ക് കടക്കുന്ന സാഹചര്യത്തിലാണെന്നും കർഷകർ പറയുന്നു.
റബ്ബറിന്റെ വിലയിടിവ് കർഷകരെ തീരാ ദുരിതത്തിലാക്കുകയാണ്. വില ഉയരാത്തത് കർഷകർക്ക് ഇരട്ടി പ്രഹരമായി. 190 മുതൽ 200 രൂപ വരെയാണ് റബ്ബറിന്റെ വിപണി വില. 300-ന് മുകളിൽ വില ലഭിച്ചാൽ മാത്രമേ റബ്ബർ കർഷകർക്ക് പിടിച്ചു നിൽക്കാനാകൂ എന്നാണ് വാദം. പലരും റബ്ബർ കൃഷി തന്നെ ഉപേക്ഷിക്കുകയാണ്. കൂലി നൽകി ടാപ്പിംഗ് നടത്തിയാൽ കൂലിച്ചെലവ് കഴിഞ്ഞാൽ ഒന്നുമില്ലാത്ത അവസ്ഥയിലാണ് കർഷകർ. റബ്ബർ തോട്ടങ്ങൾ കാടുകയറിയും റബ്ബർ വെട്ടാതെയും നശിക്കുന്ന സ്ഥിതിയുണ്ട്. കൂലിക്കാളെ കിട്ടാനില്ലാത്തതും റബ്ബറിന് വില ഉയരാത്തതും കർഷകരെ ബുദ്ധിമുട്ടിലാക്കുകയാണ്. ഇതുമൂലം റബ്ബർ തോട്ടം വിട്ട് കർഷകർ മറ്റു കൃഷികളിലേക്ക് കടക്കേണ്ട സാഹചര്യത്തിലാണെന്നും ഇവർ പറയുന്നു. ആവർത്തന കൃഷി നടത്താതെ തെങ്ങ്, കുരുമുളക്, കമുക്, വാഴ, ജാതി എന്നിവ നടുന്ന കർഷകരുമുണ്ട്.
പകുതിക്ക് പോലും ഇന്നിപ്പോൾ വെട്ടാൻ കൊടുത്തു കഴിഞ്ഞാൽ ആരും വെട്ടാൻ താല്പര്യപ്പെടുന്നില്ല. കഷ്ടപ്പാട് മാത്രമേ ഉള്ളൂ. വിലയില്ലാത്തതുകൊണ്ട് ഒന്നിനും ഒരു പണിക്കും ആർക്കും താല്പര്യമില്ലാത്ത രീതിയിലേക്ക് വരിക. ആളില്ല, ഒന്നാമത്തെ കാര്യം. അതാണ് അതിന്റെ ഏറ്റവും വലിയ പ്രശ്നം. ചെയ്യാനും ഒരാളില്ല. ഒരു കർഷകനായി ആയിട്ട് ഒരു ഹെൽപ്പ് ചെയ്യാൻ ആരുമില്ല. എല്ലാ രീതിയിലും കൃഷിക്കാരെല്ലാവരും എല്ലാ രീതിയിലും തകർന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഓക്കെ.
അതുകൊണ്ട് റബ്ബർ കൃഷി ഇനിയിപ്പം അതിനെപ്പറ്റി ഓർക്കാൻ മാത്രമേ ഉള്ളൂ. നാളെ അല്ലെങ്കിൽ നാളെ കഴിഞ്ഞെന്ന് വരുന്ന കാലഘട്ടങ്ങളിൽ ഉണ്ടാവില്ല. റബ്ബർ കൃഷി നിന്ന് പോകുകയുള്ളൂ.
കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നും കാര്യമായ ഇടപെടലുണ്ടാകണമെന്നും സബ്സിഡിയടക്കം ലഭ്യമാക്കി റബ്ബർ കർഷകരെ പിടിച്ചു നിർത്തണമെന്നുമാണ് കർഷകരുടെ ആവശ്യം. കൂലിയും വളത്തിന്റെയും പരിചരണത്തിന്റെയും പണവും കഴിച്ചാൽ ലാഭമല്ല നഷ്ടമാണ് വരുന്നതെന്ന് ഇവർ പറയുന്നു. സ്വന്തമായി ടാപ്പിംഗ് ചെയ്യുന്നവർക്ക് കൂലിച്ചെലവ് മാത്രം ലഭിക്കുന്നു. പുതുതലമുറ കൃഷിയിലേക്ക് കടക്കാത്ത നാളുകളാണ് ഇനിയെന്നും എന്നാൽ അവർ കൃഷി ചെയ്താലും ഇതിൽ നിന്നും കാര്യമായി ഒന്നും ലഭിക്കാത്ത സ്ഥിതിയാണെന്നും കർഷകർ പറയുന്നു. കേരളത്തിൽ നിന്നും വരും നാളുകളിൽ പരിപൂർണമായി റബ്ബർ കൃഷി ഇല്ലാതാകുമെന്ന ആശങ്കയും കർഷകർ പങ്കുവച്ചു. ആളില്ലാതെയും വിളവും വിലയുമില്ലാതെയും റബ്ബർ കൃഷി പാടെയില്ലാതാകുന്ന അവസ്ഥ കർഷകർക്ക് ദുരിതം മാത്രം സമ്മാനിക്കുന്നതായും ഇവർ പറയുന്നു. കിലോഗ്രാമിന് 300 രൂപയെങ്കിലും ലഭിച്ചില്ലെങ്കിൽ കൃഷി ചെയ്തിട്ട് കാര്യമില്ലെന്ന അവസ്ഥയാണുള്ളത്. News bureau, Adimaly.